മുംബൈയിൽ വിശ്വാസ സംഗമം നടന്നു. ശബരിമലയിലെ സ്വർണക്കവർച്ചക്കെതിരെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളീയ ക്ഷേത്ര പരിപാലന കേന്ദ്ര സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ഹൈന്ദവ സംഘടനകൾ നാമജപയാത്രയും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന പ്രതിഷേധങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു മുംബൈയിലെ നാമജപ യാത്രയും പ്രതിഷേധ യോഗവും നടന്നത്. കേരളീയ ക്ഷേത്ര പരിപാലന കേന്ദ്ര സമിതിയുടെ ആഭിമുഖ്യത്തിൽ RSS Bharat Bharati, സാസ്, അയ്യപ്പ ക്ഷേത്ര കമ്മിറ്റികൾ, ഗുരുസ്വാമിമാർ, മറ്റ് ഹൈന്ദവ സംഘടനകൾ ചേർന്നാണ് നവി മുംബൈ ഐരോളി അയ്യപ്പ ക്ഷേത്ര പരിസരത്ത് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. മുംബൈയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി സ്ത്രീകളടക്കം നിരവധി പേർ പങ്കെടുത്തു. KKKS ഉപാധ്യക്ഷൻ രാജേഷ് അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി സുനിൽകുമാർ, അനിൽകുമാർ, ഹിന്ദു ഐക്യവേദി kerala സംസ്ഥാന ഉപാധ്യക്ഷൻ KS Biju, Hindu Jagran Manch Konkan പ്രാന്ത പ്രമുഖ് യോഗേഷ് സാലുങ്കെ, ഭാരത് ഭാരതി പ്രമുഖ് AR Gokuldas, Airoli ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഷാജി, സാസ് പ്രതിനിധി ഗിരീഷ് തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച് ശബരിമലയിൽ നടത്തിയ സ്വർണ്ണക്കൊള്ളയിൽ പങ്കാളികളായ മുഴുവൻ ആളുകളെയും തുറങ്കിലടക്കണമെന്നും അവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടി നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചുപിടിക്കണമെന്നും ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിട്ട് ക്ഷേത്രഭരണം ഭക്തർക്ക് കൈമാറണമെന്നും ബിജു ആവശ്യപ്പെട്ടു. തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതുവരെ ഹൈന്ദവ ജനത പോരാട്ടത്തിലായിരിക്കുമെന്നും യോഗം പ്രഖ്യാപിച്ചു. മുഴുവൻ ഹിന്ദുക്കൾക്കും നാണക്കേടുണ്ടാക്കിയ ശബരിമല കൊള്ളയ്ക്ക് കൂട്ടുനിന്ന kerala സർക്കാരിനെതിരെ ദേവസ്വം ബോർഡിനെതിരെയും മഹാരാഷ്ട്ര അസംബ്ലിയിൽ പ്രമേയം അവതരിപ്പിക്കുമെന്ന് യോഗേഷ് സാലുങ്കെ പറഞ്ഞു. മുംബൈയിലെ എല്ലാ അയ്യപ്പ ക്ഷേത്രങ്ങളുടെയും കേന്ദ്രീകരിച്ച് ബൃഹത്തായ ഒപ്പ് ശേഖരണം നടത്തി പ്രധാനമന്ത്രി, kerala ഗവർണർ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി എന്നിവർക്ക് ഈ ആവശ്യങ്ങളടങ്ങിയ മെമ്മോറാണ്ടം നൽകാനാണ് തീരുമാനം. JP ജനം ടിവിക്ക് വേണ്ടി മുംബൈയിൽ നിന്നും.